വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.
എന്താ?
ഒരുത്തനുമില്ലടാ, ചന്ദ്രു ഒറ്റയ്ക്കാ. ധൈര്യമുള്ളവരുണ്ട്, ഇറങ്ങി വാടാ. എന്നെ തല്ലിക്കൊന്ന് കായലെറിയാൻ പോകുന്ന മൂപ്പന്മാര് ഇനി ഉണ്ടാവണം. നീ ആയിട്ടില്ല കുമാര.
അംഗമുറ കൊണ്ടും ആയുധബലം കൊണ്ടും ചതിയൻ ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരിൽ ആരുമില്ല.
ഇതുവരെ വലിയ അലച്ചിലും കഷ്ടപ്പാടുമായിരുന്നു. ഒരു സ്ഥലത്തും ആരും സ്ഥിരമായിട്ട് നിർത്തൂല. ഇതാണ് നീ എന്നെ തടുത്തത്.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്.
അമ്മദാജിന്റെ കമ്മ്യൂണിസം നടക്കുന്നത് ഒരു മാണിക്യത്തിനല്ല, ഒമ്പതെണ്ണത്തിനെ കൊന്നാലും ഒരു നായും ചോദിക്കല.
തനിക്ക് പോകാൻ അനുവാദമില്ല.